സംസ്ഥാന സർക്കാരിന്റെ താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് കരുതലും കൈത്താങ്ങലും 2024-ൽ ഇത് ഇന്നലെ പത്തനംതിട്ട ജില്ലയിൽ ആരംഭിച്ചു. കോഴഞ്ചേരി താലൂക്കിലാണ് ആദ്യം നടന്നത്. 2023-ലാണ്, കഴിഞ്ഞ വർഷമാണ് ആദ്യമായി കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് നമ്മൾ ആരംഭിക്കുന്നത്. വാസ്തവത്തിൽ ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു ജനപക്ഷ ഇടപെടലിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ്. ഇന്നലെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു 14 വർഷം മുൻപ് ഒരു ഹ്യൂമൻ എറർ, ഒരു ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയ്ക്കോ വന്ന ഒരു പേര് എഴുതിയപ്പോ സർവേ നമ്പർ തെറ്റായിട്ട് രേഖപ്പെടുത്തി. പക്ഷെ അതിനെ തുടർന്ന് ആധാരം രജിസ്റ്റർ ചെയ്യപ്പെടുകയും പിന്നീട് പോക്കുവരവ് നടത്തുകയൊക്കെ ചെയ്ത് ഒരു സാഹചര്യത്തിൽ പിന്നീട് കണ്ടെത്തുന്നത്, റീസർവേ നടത്തുമ്പോൾ ഇത് തെറ്റാണെന്നുള്ളത് കണ്ടെത്തി. അങ്ങനെ അനേക വർഷങ്ങളായിട്ട് ഇതൊന്ന് ശരിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രായമുള്ള ഒരാളാണ്, നമുക്കിതൊന്നും അദ്ദേഹത്തിന് തീർച്ചയായിട്ടും 60 വയസ്സിന് മുകളിലുള്ള ആളാണ്, സീനിയർ സിറ്റിസൺ. അപ്പൊ അദ്ദേഹം വളരെ പരിക്ഷീണനായി ഇതിനു വേണ്ടിയിട്ട് നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നലെ ഇവിടെ അദാലത്തിലെത്തിയപ്പോൾ നമുക്ക് എങ്ങനെ ഇന്ന് തന്നെ പരിഹരിക്കാൻ കഴിയും എന്നൊരു ചോദ്യം മുന്നോട്ട് വെച്ചപ്പോൾ അതിൽ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റും രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റും വളരെ വളരെ പോസിറ്റീവായിട്ട് ഇടപെട്ടു. എൻ്റെ ഒപ്പം ADM ഉണ്ടായിരുന്നു, ഡെപ്യൂട്ടി കളക്ടേഴ്സ് ഉണ്ടായിരുന്നു, തഹസീൽദാർ ഉണ്ടായിരുന്നു, ജില്ലാ രജിസ്ട്രാർ ഉണ്ടായിരുന്നു, വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്നു. അപ്പോ ഒരു ധനനിശ്ചയ ആധാരം പുതുതായിട്ട് രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് ചെയ്ത് കരമടയ്ക്കാം. അപ്പോൾ ഓഫീസേഴ്സ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് തന്നെ ചെയ്താൽ, ഇന്ന് തന്നെ വേണമെങ്കിൽ ചെയ്ത് തരാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ പണമില്ല, കാരണം വാടകയ്ക്കാണല്ലോ താമസിക്കുന്നത്. അപ്പൊ ജില്ലാ രജിസ്ട്രാർ പറഞ്ഞു, സാരമില്ല, ഞാൻ അങ്ങേക്ക് താൽക്കാലികമായിട്ട് അത് എടുത്തുകൊണ്ട് അത് ചെയ്യാം. അങ്ങനെ ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്തു, പോക്കുവരവ് ചെയ്തു. അത് ഇന്നലെ തന്നെ കരവും അടയ്ക്കാൻ സാധിച്ചു. നമ്മൾ നോക്കണ എത്ര വർഷങ്ങളുടെ ഒരു അതിനു വേണ്ടിയിട്ട് നടന്നു. പലപ്പോഴും ഒരു ഓഫീസിൽ നിന്ന് മറ്റൊരു ഓഫീസ്, ഒരു കൊറി ഇട്ട് പോകുമ്പോൾ അതിന് പിന്നിൽ മറുപടി വരുന്നത് കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടാണ്. നമ്മൾ ഓരോ ഫയലും ഓരോ ഇടത്ത് ഇത്ര ദിവസം മാത്രമേ, സെക്രട്ടേറിയറ്റിലാണെങ്കിൽ 7 ദിവസത്തിനപ്പുറത്തേക്ക് ഒരു ഫയൽ വെറുതെ ഇരിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അങ്ങനെ നീണ്ടുപോകുന്ന സാഹചര്യം. ഇപ്പൊ ചുവപ്പ് നാടകളിൽ കുരുങ്ങി അവിടെ കിടന്നുപോകുന്ന ആവശ്യങ്ങൾ, ആവലാതികൾ, നെടുവീർപ്പുകൾ, ആ നെടുവീർപ്പുകൾ ഇല്ലാതെയാക്കുകയും ആവശ്യങ്ങളിൽ ന്യായമായിട്ട് ഇടപെടുകയും പരാതി പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 2023-ൽ നമ്മളത് തുടങ്ങി എല്ലാ താലൂക്കുകളിലും. അപ്പൊ മന്ത്രിസഭ തന്നെ ഓർഗനൈസ് ചെയ്തുകൊണ്ട് മന്ത്രിമാർ ഓരോ താലൂക്കിലും എത്തി ഈ പരാതികൾ പരിഹരിക്കുക. ഇവിടെ പരിഹരിക്കുമ്പോൾ പരമാവധി പരാതികൾ പരിഹരിക്കുന്നതിന് ശ്രമം, അതായത് നമ്മുടെ നിയമാനുസൃതം. ഇതിലൊരു ഗുണം കൂടിയുണ്ട്. നമ്മൾ ഈ വ്യക്തിപരമായ പരാതികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ പരാതികൾ പരിശോധിക്കുക, പരിഹരിക്കുക എന്നുള്ളത് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷമായി ഇതുകൊണ്ടുണ്ടായിട്ടുള്ള മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുക. അതായത് നമ്മുടെ നാട്ടിൽ ജനങ്ങൾ, ജനസമൂഹങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ട് മിനിസ്റ്റേഴ്സ് കാണുകയും അറിയാം. അതിനൊരു പൊതു സ്വഭാവം കാണും പല വിഷയങ്ങളും. ചിലപ്പോൾ ചില ചട്ടങ്ങളായിരിക്കും പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ചട്ടങ്ങൾ നിയമങ്ങൾക്ക് വേണ്ടി നിയമങ്ങൾ രൂപീകരിച്ചതിന് ശേഷം അതിന്റെ ക്ലോസ് വെച്ച് അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്. അവിടെ എനേബിൾ ചെയ്യുന്നത് നിയമത്തിൽ എനേബിൾ ചെയ്യുന്നതിനനുസരിച്ച് ചട്ടങ്ങൾ രൂപീകരിക്കും. ആ ചട്ടങ്ങൾക്ക് ചിലപ്പോൾ മാറ്റങ്ങൾ വേണ്ടി വന്നേക്കാം. പൊതുവായിട്ടുള്ള സ്വഭാവം ഒരു കേസ് രണ്ട് കേസല്ല, സംസ്ഥാനത്തുടനീളം ചിലപ്പോൾ ഒരു പൊതുവായി നിൽക്കുന്ന ഒരു പ്രശ്നം നമുക്ക് ഔദ്യോഗികമായിട്ട് ചിലപ്പോൾ ഉദ്യോഗസ്ഥർക്ക് തന്നെ പരിഹരിക്കാൻ കഴിയാത്ത നിലയിൽ ചട്ടങ്ങളെതിരായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ മാറ്റേണ്ടത് ചട്ടങ്ങളായിരിക്കും ചിലപ്പോൾ മാറ്റേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പൊതുവായി കണ്ടെത്തി ആ ചട്ടങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്തണമെങ്കിൽ അതുകൂടി മാറ്റണമല്ലോ. അപ്പൊ ആ നിലയിലേക്ക് ഈ ഒരു വർഷം നമ്മളതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ പറയാനായിട്ട് കഴിയും. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ കുറെ ആ നിലയിലുള്ള ചില ക്രമീ മാറ്റങ്ങൾ വരുത്തുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഇവിടെ നമ്മുടെ കരുതലും കൈത്താങ്ങും 2024 ഇപ്പൊ നമ്മുടെ മാത്യു തോമസ് സാർ പറഞ്ഞതുപോലെ മല്ലപ്പള്ളി രണ്ടാം തവണയാണ് നമുക്ക് ഇവിടെ നടക്കുന്നത്. ബഹുമാന്യരായിട്ടുള്ള രണ്ട് MLA-മാരും മാത്യു തോമസ് സാറും അതുപോലെ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണനും രണ്ടുപേരും അവരുടെ ഈ സാന്നിധ്യം പ്രത്യേകിച്ച് നമുക്ക് വലിയ ഊർജം പകരുന്നതാണ്. ജനകീയരായിട്ടുള്ള രണ്ട് ജനപ്രതിനിധികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരവരുടെ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുന്നവരുടെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ശ്രദ്ധ ഉണ്ട്. ആ താല്പര്യത്തിൽ കൂടിയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ ജില്ലാ കളക്ടറുടെ നേതൃത്വം എല്ലാ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജില്ലാ പഞ്ചായത്ത് അംഗവും ഒക്കെ ഇവിടെയുണ്ട്. എല്ലാ ജനപ്രതിനിധികളോടും നന്ദി അറിയിക്കുന്നു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ഓഫീസേഴ്സ് ഇതിനു വേണ്ടി നടത്തിയൊരു എഫേർട്ട്, അതും പ്രത്യേകമായിട്ട് അതിനും പ്രത്യേക ആശംസകൾ നേരുന്നു. ഒരു കാര്യം, ഇന്നിവിടെ ഇത് ക്ലോസ് ചെയ്ത് പോകല്ല, അതിനുശേഷം തുടർച്ച പരിഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും.
അത് മന്ത്രിതലത്തിൽ പരിശോധിക്കും, ജില്ലാ കളക്ടർ പലതവണ അവലോകനം നടത്തും. അതുകൂടാതെ ജില്ലയ്ക്ക് ഒരു സീനിയർ ഓഫീസർ, ഒരു അഡീഷണൽ ചീഫ് സെക്രട്ടറി തലത്തിലുള്ള ഓഫീസർ, കഴിഞ്ഞ തവണ നമ്മളങ്ങനെ ചെയ്തിരുന്നു, ചുമതല കൊടുത്തിട്ട് ഇതൊക്കെ പരിഹരിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നത് പല തലങ്ങളിൽ പരിശോധിക്കുന്നതാണ്. പിന്നെ സംസ്ഥാനത്തിന്റെ പൊതുവായ സ്ഥിതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് കൂടി അത് പരിശോധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ പരിഹാരം, ചില കാര്യങ്ങൾ നമുക്ക് ഇന്ന് തന്നെ തീർപ്പാക്കാൻ കഴിയും, ചിലതെന്നാൽ ഒരു ഭാഗികമായിട്ട് ചെയ്യുകയുള്ളൂ. പരിഹാരത്തിലേക്ക് ലീഡ് ചെയ്യുന്ന സ്റ്റെപ്സ് എടുക്കാനായിട്ട് കഴിയും. അപ്പൊ ആ നിലയിൽ മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ഈ അദാലത്ത് നല്ല നിലയിൽ ഫലപ്രദമാക്കുന്നതിൽ ഇടപെട്ട എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.